ഹായ്, ഞാൻ ഈ പൂവിന്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ, ഈ പൂവിന്റെ ഭംഗിയെല്ലാം കാണുമ്പോൾ എനിക്ക് ഞാൻ ഹൈസ്കൂളിൽ പഠിച്ചൊരു ഇംഗ്ലീഷ് കവിത, അത് വില്യം വേഡ്സ്വർത്തിന്റെ ഒരു ഇംഗ്ലീഷ് കവിതയാണ് ഓർമ്മ വരുന്നത്. Ho little flower, if I can understand you, root and all, man and God, all in all. അതായത് ഹോ ആ ചെറിയ പുഷ്പമേ, എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ, നിന്റെ വേര് പൂവ് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ എനിക്ക് മനുഷ്യനെയും പ്രകൃതിയും ദൈവത്തെയും എല്ലാം എല്ലാം മനസ്സിലാക്കാം. അതിന്റെ ആന്തരിക അർത്ഥം, ഒരു പൂവ് ഉണ്ടാവുന്നതിന്റെ പിന്നിലുള്ള ശക്തി, അതിന്റെ പിന്നിലെ പവർ, അതിനും അത് എന്താണെന്ന് ഡീപ്പായിട്ട് ഞാൻ അന്വേഷിക്കുമ്പോൾ ഞാൻ ഈശ്വരനെ അറിയുന്നു എന്നാണ് വില്യം വേഡ്സ്വർത്ത് പറയുന്നത്. പ്രപഞ്ചത്തിലെ ഓരോ ഓരോ ഭംഗിയിലും വളർച്ചയിലും എല്ലാം എന്തടങ്ങിയിരിക്കുന്നു? ഈ ഈശ്വരന്റെ പ്രതിഭാസം അടങ്ങിയിരിക്കുന്നു എന്നാണ്. അതായത് നമ്മുടെ യൂണിവേഴ്സൽ പവറിന്റെ ശക്തി നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് വില്യം വേഡ്സ്വർത്ത് സൂചിപ്പിക്കുന്നത്. Okay, thank you.